ഇന്ത്യയും ഇംഗ്ലണ്ടും ടി ട്വന്റി പരമ്പരയിലെ ആദ്യ പോരാട്ടം ഇന്ന് രാത്രി കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ നടക്കാനിരിക്കുകയാണ്. മികച്ച വിജയത്തോടെ അഞ്ചു മത്സരങ്ങളുടെ പരമ്പരയ്ക്ക് തുടക്കം കുറിക്കാനായിരിക്കും സൂര്യകുമാർ യാദവിന്റെയും സംഘത്തിന്റെയും ലക്ഷ്യം. ടി ട്വന്റിയിൽ അദ്ദേഹത്തിനു കീഴിൽ മിന്നുന്ന പ്രകടനമാണ് നാട്ടിലും പുറത്തുമെല്ലാം ടീം കാഴ്ചവെക്കുന്നത്. ഇംഗ്ലണ്ടുമായുള്ള പരമ്പരയിലെ മുഴുവൻ മത്സരങ്ങളിലും മലയാളി താരം sanju സാംസൺ ഇന്ത്യക്കായി ഓപ്പൺ ചെയ്യുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. കൂടാതെ ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറും അദ്ദേഹം തന്നെയാണ്. ടി ട്വന്റി ബാറ്റർ എന്ന നിലയിൽ വലിയൊരു റെക്കോർഡാണ് സഞ്ജുവിനെ ഈ പരമ്പരയിൽ കാത്തിരിക്കുന്നത്. അത് നേടിയെടുക്കാനായാൽ ഈ ഫോർമാറ്റിലെ പുതിയ കിങ് ആയും അദ്ദേഹം മാറും. ഇന്ത്യക്ക് വേണ്ടി അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ ഏറ്റവുമധികം സെഞ്ചുറികൾ അടിച്ച താരമെന്ന അപൂർവ റെക്കോർഡാണ് sanju സാംസണിനെ കാത്തിരിക്കുന്നത്. നിലവിൽ ഇന്ത്യയുടെ ഓൾ ടൈം സെഞ്ചുറി വീരന്മാരുടെ ലിസ്റ്റിൽ അദ്ദേഹം മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. മുപ്പത്തിമൂന്ന് ഇന്നിംഗ്സുകളിൽ നിന്നും മൂന്ന് സെഞ്ചുറികളാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. ഈ ലിസ്റ്റിൽ ആദ്യത്തെ രണ്ട് സ്ഥാനങ്ങളിലുള്ളവർ മുൻ നായകൻ രോഹിത് ശർമ്മ, നിലവിലെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് എന്നിവരാണ്. ഈ രണ്ടുപേരേക്കാൾ അധികം പിന്നിലല്ല മലയാളി താരം sanju. അഞ്ച് സെഞ്ചുറികളുമായാണ് രോഹിത് തലപ്പത്തുള്ളത്. നൂറ്റി അമ്പത്തൊന്ന് ഇന്നിംഗ്സുകളിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ ഈ നേട്ടം. സൂര്യ കുറിച്ചത് നാല് സെഞ്ചുറികളാണ്. എഴുപത്തിനാല് ഇന്നിംഗ്സുകളിൽ നിന്നാണിത്. ഈ രണ്ടുപേരെയും ഒറ്റയടിക്ക് ഓവർടേക്ക് ചെയ്യാനുള്ള സുവർണ അവസരമാണ് ഇംഗ്ലണ്ടുമായുള്ള ദൈർഘ്യമേറിയ പരമ്പരയിൽ സഞ്ജുവിന് ലഭിച്ചിരിക്കുന്നത്. ഒരു സെഞ്ചുറി അടിച്ചാൽ സ്കൈക്കൊപ്പവും രണ്ടെണ്ണം അടിച്ചാൽ ഹിറ്റ്മാനൊപ്പവും അദ്ദേഹം എത്തും. ഇന്നിംഗ്സുകൾ എടുത്താൽ രോഹിത്, സൂര്യ എന്നിവരേക്കാൾ ഏറെ പിന്നിലുമാണ് sanju. ഈ പരമ്പരയിൽ മൂന്ന് സെഞ്ചുറികൾ നേടാനായാൽ നാൽപ്പതിൽ താഴെ ഇന്നിംഗ്സുകളിൽ നിന്നും ആറ് സെഞ്ചുറികൾ അടിച്ച ലോകത്തിലെ ആദ്യ താരമായി അദ്ദേഹം മാറുകയും ചെയ്യും.